കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇന്നത്തെ ഇങ്ങനത്തെ ഒരു ഇൻട്രോയാണ് കേട്ടോ. മഴയാണ്. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം അടൂരാണ്. അടൂരൊരു സെൻട്രൽ ഭാഗത്താണ് വന്നിപ്പോൾ വന്ന് ഇറങ്ങിയേക്കുന്നത്, pathanamthitta ജില്ലയിലെ. അപ്പോൾ തിരുവനന്തപുരം എൺപത്തിയഞ്ച് കിലോമീറ്റർ, കൊല്ലം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, കൊട്ടാരക്കര ഇരുപത്തൊന്ന് കിലോമീറ്റർ, കോട്ടയം അറുപത് കിലോമീറ്റർ, കായംകുളം ഇരുപത്തേഴ് കിലോമീറ്റർ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് adoor ടൗണൊക്കെ. നമുക്ക് adoor ടൗണിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അവിടെ എന്നാൽ ഇന്ന് ഇത്രയും മഴ ഇല്ലായിരുന്നേ. ഇവിടെ വന്നപ്പോൾ മഴയങ്ങ് കൂടി, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. തിരുഹൃദയം, ഇവിടെ ഒരു പള്ളിയൊക്കെ നമുക്ക് കാണാം. തിരുഹൃദയം പള്ളി. മഴയത്തുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ പാർക്കും ഗ്രൗണ്ടും ഒക്കെ കാണുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ കയറി നിൽക്കുവാണ് ഇപ്പോഴേ മഴ കാരണം. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ബൈപ്പാസ് റോഡാണ്. ഭാരം കയറ്റിയ വാഹനങ്ങളൊക്കെ ഇടത്തോട്ടും വലത്തോട്ട് തിരിഞ്ഞ് ടൗണിലേക്കുമാണ് പോകേണ്ടത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു പെട്ടിക്കടയൊക്കെ അവിടെ കാണാം. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാർക്ക് ഗ്രൗണ്ട് പോലുള്ള സംഭവം അവിടെ കാണാം. ഇവിടെ ഇപ്പോൾ പെയ്യുന്ന മഴ കണ്ടോ, കിട്ടില്ല മഴ കേട്ടോ. വന്നിറങ്ങിയപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയോ. എന്നാൽ pathanamthitta വന്നപ്പോൾ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞു കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ആ തിരുഹൃദയം പള്ളി നമ്മൾ അവിടെ കയറി നിന്ന് കണ്ടപ്പോൾ ശകല കുറച്ചേ കാണത്തുള്ളായിരുന്നേ. അടൂരിലെ തിരുഹൃദയം പള്ളി. ഇവിടെ ഇങ്ങനെ ഒരു പാർക്കുണ്ട് കേട്ടോ. ഇത് വല്ല സ്മാരകമായിട്ടുള്ളതാണ് എന്തോ സംഭവം എന്നറിയില്ല. എന്നാൽ നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് കയറി നോക്കാം. പക്ഷെ ഇവിടെ മുഴുവൻ ചെളിയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് കടക്കത്തേ ഇല്ല. വലിയൊരു മരമൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഒരു കവാടമുണ്ട്. മൂന്ന് കവാടമുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ, പിന്നെ നമ്മളിപ്പോൾ ഒന്ന് കയറി നിൽക്കുന്നിടത്ത്. ആ എന്നെ കാണാവോ? നമ്മളിപ്പോൾ അടൂരാണ് കേട്ടോ, pathanamthitta adoor. ഇങ്ങനെ വന്നപ്പോൾ എന്നാൽ അടൂരെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടേക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ വന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു പാർക്ക് പോലെ ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ ഒരു കവാടത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. വന്നപ്പോൾ നല്ല തകർപ്പ മഴയാണ് കേട്ടോ. മഴ കാരണം ഞാൻ അതിലേക്ക് മാറിയിരിക്കുകയായിരുന്നു. അതിന് മുമ്പുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പം നമുക്ക് ഇനി കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. നേരെ പോയാൽ അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് adoor ടൗണിലേക്ക് പോകാം കേട്ടോ. ഇത് ഗാന്ധി ടവറാണ് കേട്ടോ, ഗാന്ധി ടവർ adoor. അപ്പോൾ നമ്മൾ അപ്പുറത്തോടെ കയറി വന്നേ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം.
രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലേ അതെ ഇത് നിർമ്മിച്ചത്. ഇവിടെ ഒരു റൗണ്ടപ്പൊക്കെ വരുന്നുണ്ടേ. sabarimala യ്ക്കൊക്കെ വലത്തോട്ട് നേരെ പോയ adoor ടൗണ്. ഇതൊരു ആൽവൃക്ഷമാണ്. അതിൻ്റെ വേര് കണ്ടോ? ഇതിൻ്റെ ചോടും കാണിച്ചു തരാം കേട്ടോ. അല്ല ചോടല്ല, മോൾവശം കാണിച്ചു തരാവേ. ഇത്ര വലുതാ നോക്കി, പട്ടുകൂട്ടനായിട്ട് നിൽക്കുക ടൗണിൽ. ഇപ്പോൾ ഗാന്ധി സ്ക്വയറിൻ്റെ ചുറ്റിനും നമ്മളിങ്ങനെ വന്നേ കണ്ടോ. ഗാന്ധി സ്ക്വയർ ആണ് അതിൻ്റെ ഒരു പ്രവേശന കവാട ശരിക്കും അപ്പുറത്തുനിന്നായിരുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോൾ ആ സൈഡിൽ നിന്നാണ് വന്നത്, ആ പള്ളിയുടെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ. അപ്പോൾ അവിടുന്ന് ആയത് നമ്മളിങ്ങോട്ട് വന്നേ, pathanamthitta ഭാഗത്തുനിന്ന് വന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് ദാണ്ട് ഇതിലെ നേരെ അങ്ങോട്ട് പോവാം. ഈ ഗാന്ധി സ്ക്വയറിൻ്റെ ഒരു ഭാഗം ഇവിടെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവിടെ ഒന്ന് രണ്ട് വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പുറത്തൊരു വലിയ മരം, ഇവിടെ ഒരു ആല്, അംബേദ്കർ അതിൻ്റെ ഒരു സ്റ്റാച്ചു ആണ് ഇവിടെ ഉള്ളത്. അംബേദ്കർ സ്ക്വയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വി എസിൻ്റെ അനുസ്മരണമൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോയും ഒക്കെ വെച്ചിട്ടുണ്ട്. adoor ടൗൺ. തിരുവനന്തപുരത്തിന് പോകാനുള്ള ബസ് പോകുന്നു. ഇപ്പോൾ adoor ടൗണിൽ കൂടെ നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ തേരാപ്പാര നടക്കാം. വലിയ വെട്ടമൊന്നുമില്ല കേട്ടോ, മഴക്കാറ് അപ്പിടി. ഇവിടെ നാരങ്ങയൊക്കെ വില കുറവാന്നാ പറഞ്ഞേ. വില കുറവാണോ? ഓക്കെ. ഇതൊരു പാലമല്ലേ? ഈ ഒരു സൈഡിൽ കൂടെ വാഹനങ്ങൾ വരുന്നത് കാണുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ? adoor ടൗണിൽ ഒരു പാലം, അതിലെ ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. മഴക്കാലത്തെ ഭീകരം പുഴ, വേനൽക്കാലത്ത് വലിയ വെള്ളമില്ലാത്ത പുഴയാന്ന് തോന്നുന്നു. പാലം കടന്ന് അക്കരെ ചെന്നാൽ ഇവിടെയൊക്കെ വീട്ടുകളിൽ വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന പലതരം സാധനങ്ങളും പിള്ളേരെ കളിപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറേ കടകളൊക്കെ കാണാം. പിന്നെ കുറച്ചപ്പുറത്തായിട്ടൊരു ചെറിയ വെയിറ്റിംഗ് ഷെഡൊക്കെ. പിന്നെ ആ ഒരു കൂട്ടങ്ങനെ നോക്കി പാലം കടന്നിട്ട് ബസ്സൊക്കെ ഇങ്ങനെ കയറി വരുന്നത്. ഇവിടെ കുട ഇടയ്ക്കിടയ്ക്ക് മറവാകുന്നുണ്ടല്ലേ. ഞാൻ കുട മടക്കിയില്ലായിരുന്നു. മഴ ഇപ്പോൾ ഒന്ന് ഇച്ചിരി തോർന്ന് നിൽക്കുവാണ്. ഇവിടെ ട്രാഫിക് സിഗ്നലിൻ്റെ ഒരു ഭാഗമൊക്കെയാണ്. കുമ്പഴ pathanamthitta, കൊല്ലം തട്ട adoor, Bharanikkavu Kundara Keralapuram. ഇവിടെ നോക്കിയാൽ കുറേ പ്ലാസ്റ്റിക് ഉപകരണങ്ങളൊക്കെ കുറേ വെച്ചിരിക്കുന്നുണ്ടോ. പാട്ട് കോപ്പറേറ്റ് തരുമോ? ഇവിടെയാണെങ്കിൽ നല്ല ചെരുപ്പ് മേളയൊക്കെ ഉണ്ട്.
ഇവിടങ്ങളിൽ ഫ്രൂട്ട്സ് കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി എല്ലാ ഐറ്റംസും ഉണ്ട്, മാമ്പഴം. അപ്പോൾ നമുക്കിനി ഈ റൂട്ടിലങ്ങനെ കുറച്ച് മുന്നോട്ട് പോകാം. ഇവിടെ എവിടെയെങ്കിലും മാർക്കറ്റ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാമായിരുന്നു. മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണല്ലോ. ഇവിടെ നല്ല ഉടുപ്പുകളൊക്കെ ഉണ്ട്, തയ്ച്ചു കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ലോട്ടറി കട. നല്ല രസമുള്ളൊരു ടൗണാണ് കേട്ടോ അടൂര്. ഒരുപാട് തിരക്കൊക്കെ ഉണ്ടല്ലോ. ആ വഴിക്ക് അങ്ങോട്ടാണ് കേട്ടോ തിരക്ക് കൂടുതലേ. ഇങ്ങോട്ടും തിരക്ക് കുറവ് കുറ അല്ല എന്താ പറയുക, തിരക്ക് കുറവൊന്നുമല്ല. ഇവിടെ വന്നപ്പോൾ ടൈറ്റായി വണ്ടിയെല്ലാം കൂടെ വരുന്നുണ്ടോ. നമ്മളപ്പുറത്ത് ആ ഫുട്പാത്തിൽ കൂടെ പോകേണ്ടത്, റോഡേ നടക്കാൻ പാടില്ലാത്തതാണ്. അടൂർ ടൗണിൽ കൂടെ ഞാനിങ്ങനെ നടക്കുവാണേ. സത്യം പറഞ്ഞാൽ അടൂർ ടൗണിനെ പറ്റി നമുക്കങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല. ജസ്റ്റ് വന്നു കണ്ടു പോകുന്നു അത്രേ ഉള്ളൂ. കോഴഞ്ചേരിയൊക്കെ വന്നില്ലേ? കോഴഞ്ചേരി പിന്നെ നേരത്തെയൊക്കെ പറഞ്ഞങ്ങനെ നേരത്തെ കടന്നു പോയിട്ടുള്ള ഒരു വഴികളൊക്കെയാണ്. ഈ വഴിക്ക് നമ്മളങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളേ. ഇവിടെ വന്നപ്പോൾ വണ്ടിയെല്ലാം കൂടെ ബ്ലോക്കായി കേട്ടോ. അവിടെ ഒരു അമ്പലമുണ്ടേ, നമ്മളപ്പുറത്ത് പള്ളി കണ്ടില്ലേ? ഈ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകളും കൂടെ ഈ ട്രാഫിക് ബ്ലോക്ക് കടന്നു വന്ന് അപ്പുറേ പോകണം. അത് നമുക്ക് പോകണമെങ്കിൽ ഇത് അവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ടേ, അത് കടന്നിട്ട് വേണം പോകാനായിട്ടേ. ഇതിലേ ക്രോസ് ചെയ്ത് വേണം അപ്പുറത്തോട്ട് പോകാനായിട്ടേ. വണ്ടിയൊന്ന് മാറിയിട്ട് പോക്ക് കണക്കുമോ? അമ്പലത്തിൻ്റെ കാണിക്കവഞ്ചിയൊക്കെ അവിടെ കാണാം. അമ്പലം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം കേട്ടോ. ഒരു ക്ഷേത്രക്കുളമൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടോ? പാർത്ഥസാരഥി ക്ഷേത്രം അടൂര്. ഇവിടെയും വലിയൊരു ആൽവൃക്ഷമൊക്കെ ഉണ്ട് കണ്ടോ, വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ എല്ലാം കുറേ ജോലിക്കാരിരിപ്പുണ്ടേ. അപ്പോൾ ഈ വഴി അങ്ങനെ അമ്പലത്തിന് ചുറ്റുവട്ടം പോകുന്ന വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ക്ഷേത്രക്കുളം ആമ്പലാണ്, ആമ്പൽ, താമരയല്ല ആമ്പല അല്ലേ? അതെ. ഇവിടെ വന്ന് ക്ഷേത്രം കാണാവേ. ക്ഷേത്രത്തിലേക്ക് നമ്മൾ കയറുന്നൊന്നുമില്ല. അങ്ങോട്ട് വഴി പോകുന്നുണ്ട്, പക്ഷെ അത് എങ്ങോട്ട് പോകുന്ന അറിയില്ല. നമ്മൾ തിരിച്ചിപ്പുറത്തോട്ട് പോവാണേ. ഇത് തിരുവനന്തപുരം റോഡാണ് കേട്ടോ. തിരുവനന്തപുരം pathanamthitta അങ്ങനെയുള്ള റോഡാണ്. ഇവിടെ എല്ലാം വഴി സൈഡിലെല്ലാം ഓരോരോ കച്ചവടങ്ങളൊക്കെ കണ്ടോ, പച്ചക്കറി ഐറ്റംസ്. ഇവിടെയും സെൻട്രലായിട്ടൊരു മരം നിൽക്കുന്നതാണാവേ. അത് ആല് തന്നെയാണ്, ആ ആൽവൃക്ഷം തന്നെയാണ്. ഈ ആലിൻ്റെ ചോട്ടിൽ നിന്ന് വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ടേ. ഒന്ന് ആ വഴിക്കും പോകുന്നുണ്ട്, ഒന്നിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ റോട്ടിലേക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ട്രിവാൻഡ്രമൊക്കെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു. അവിടെ ആ ബോർഡ് വെച്ചിരിക്കുന്ന ഏതാണെന്ന് ഞാൻ കണ്ടില്ല.
മുന്നോട്ട് പോയാലൊരു ഹോസ്പിറ്റലൊക്കെ അവിടെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഈ വഴി സൈഡിലൊക്കെ കിടക്കുന്ന കാറല്ലേ, ഇതൊക്കെ പെട്ടെന്ന് ഇവർ പുറകോട്ടെടുക്കുവേ. നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ നമുക്കിട്ട് തട്ട് ഉറപ്പാണ്. ഇവിടെ ഏതോ ഒരു വലിയ ഹോസ്പിറ്റൽ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ആംബുലൻസുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടേ. ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലാണ് കേട്ടോ അടൂര്. അങ്ങനെ വന്നപ്പോൾ ഈ ജനറൽ ആശുപത്രിയുടെ ഇപ്പുറത്തായിട്ടേ അവിടെ ഒരു സൗധം കാണുന്നുണ്ടേ. അതെന്താണെന്ന് നോക്കാം നമുക്ക്. ടി കെ മാധവ സൗധം, Kunnathur S N D P union Mahatma Gandhi തറക്കല്ലിട്ട സൗധം. തീയതി ആറ് ആറ് ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് എം ഇ മീനമായിരിക്കും അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് എ ഡി. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വന്നു, ഒരു ആൽമരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. ആ ആൽമരത്തിൻ്റെ അതതിൻ്റെ പുറകിൽ കാണുന്നുണ്ടോ, അതിൻ്റെ പുറകിലായിട്ടാണ് ചന്തയിലോട്ട് കയറി പോകുന്ന വഴി. അപ്പോൾ അപ്പുറത്തുനിന്ന് അവർ പറഞ്ഞ ചന്തയൊന്നും വലിയ സെറ്റപ്പ് ഒന്നുമല്ല, അതിലും വേഗം വഴിയിലുള്ള പച്ചക്കറി കച്ചവടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചന്തയിലോട്ടും കൂടെ ഒന്ന് ആ പഴയ ചന്തയിലൊന്ന് കയറിയിട്ട് വരാവേ. കാരണം ഒത്തിരി ആൾക്കാരൊക്കെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ അടൂരൊക്കെ വന്നു കഴിയുമ്പോഴേ. എന്നാൽ ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയേക്കാം. അപ്പോൾ ഇതാണ് ചന്തയിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞ്. നമുക്കെന്നാൽ ആ പഴയ ചന്തയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. ഇവിടുത്തെ വണ്ടിക്കാരെ ഒരു വെളിവില്ലാത്തവന്മാരാന്ന് തോന്നുന്നു കേട്ടോ. പല പ്രാവശ്യം ഇപ്പോൾ നമ്മുടെ നേരെ നേരെ വരുന്നത്, നമ്മൾ പല ടൗണിലും പോയിട്ടുള്ളതല്ലേ. ഇപ്പോൾ ചന്തയുടെ കാഴ്ചകൾ വരുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഒരു കുറേ തേങ്ങയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് ഇപ്പോൾ പൊന്നിൻ്റെ വിലയാണ്. ചന്തയിലുള്ള കച്ചവടങ്ങളാണോ ഇതൊക്കെ? ഇപ്പം അടൂർ ചന്തയൊക്കെ കണ്ടിട്ട് അതിൻ്റെ പഴയ കാലത്തുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല കേട്ടോ. പണ്ടൊക്കെ ഭയങ്കര പ്രൗഢമായിരുന്നു എന്നാണ് പറഞ്ഞേ. ഇന്നിപ്പോൾ അങ്ങനെ വലിയ ഗെറ്റപ്പൊന്നും ഇല്ലെന്ന് പറയുന്നു. നോക്കാം ഏതായാലും. അവിടെ കുറേ വാഴക്കൊലയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ ചന്ത ഇതായിരുന്നു തോന്നുന്നു കേട്ടോ. നമുക്കിതിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ കുറച്ച് തുണിക്കച്ചവടങ്ങളൊക്കെ, ചെരുപ്പ് കച്ചവടം ഉള്ള പരിപാടിയൊക്കെ കാണാം. മുന്നോട്ട് പോയി നോക്കാം. ആ, അവിടെ കുറേ മൺപാത്രങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയും കുറേ കച്ചവടങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് തന്നെയായിരുന്നു ചന്ത അല്ലേ? ആ പുള്ളി പറഞ്ഞ നേരാ, ഇപ്പോൾ അത്ര കാര്യമായിട്ട് കച്ചവടങ്ങളും പരിപാടികളും ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ.
Adoor ചന്തയിലെ കാഴ്ചകൾ. ഇപ്പോൾ നമ്മുടെ കട്ടപ്പന ചന്തയൊക്കെ എന്താ രസമല്ലേ. കട്ടപ്പന ചന്തയുടെ വീഡിയോസ് ഇനിയും ഒരു പ്രാവശ്യം കൂടെ ഒന്ന് എടുക്കണം, നല്ല സെറ്റപ്പായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ അടൂർ ചന്ത ഉണ്ട് കേട്ടോ. ചന്തയിൽ ഈ പറയുന്ന പോലെ തന്നെ മറ്റേ ആ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ, അപ്പുറത്തെ ആശുപത്രി പഠിക്കലെ പഴക്കച്ചവടക്കാരൻ എന്നോട് പറഞ്ഞ പോലെ, ഇപ്പോൾ ഇവിടെ വലിയ ഡെവലപ്പായിട്ടുള്ള കച്ചവടങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് കച്ചവടങ്ങളൊക്കെ ഉള്ളൂ. പണ്ടൊക്കെ ഭയങ്കര പ്രൗഢിയിലുണ്ടായിരുന്നൊരു മാർക്കറ്റായിരുന്നു ഇതൊക്കെ. അവിടെ ഒരു സംഭവം കണ്ടോ, ഗീതം കൺവെൻഷൻ സെൻറ്റർ. ഇവിടുത്തെ എല്ലാ വഴിക്കും തിരക്കാ കേട്ടോ, ഭയങ്കര തിരക്കാ. ചന്തക്കകത്തേക്കാട്ടിലും ഇവിടെയൊക്കെ കച്ചവടമുണ്ട് കേട്ടോ നല്ലതായിട്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ആൾക്കാർ ഇന്ന് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കയറി വന്ന ആ ഒരു ആലിഞ്ചോടത്താ ഇവിടെ നേരെ ഇനി താഴോട്ട് പോകണം. ഇതുണ്ട് ചീപ്പ് ഉണ്ടാക്കുന്നുണ്ടോ ഒരു ചേട്ടൻ, പേൻ ചീപ്പ്, ഈരുപോലി, പോത്തിൻ്റെയൊക്കെ കൊമ്പുകൊണ്ടൊക്കെ. ഇത് അടൂർ ഗവൺമെൻറ് യു പി സ്കൂളിലേക്കുള്ള വഴിയാണ് കേട്ടോ. നമ്മളങ്ങോട്ട് കയറുന്നില്ല, ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളേ. Adoor government U P school. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണാം കേട്ടോ, ഗവൺമെൻറ് യു പി സ്കൂൾ. ഇവിടെ പഠിച്ചവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ആ ഇന്നൊക്കെ സ്കൂൾ അവധിയാണെന്ന് തോന്നുന്നു കേട്ടോ, ഇവിടെ പിള്ളേരെ ഒന്നും കാണുന്നില്ലല്ലോ. ശരിയാ, ഇവിടെ കയറി നിന്നാൽ നമുക്ക് ഈ അടൂർ ടൗണിൻ്റെ കുറേ കാഴ്ചകളൊക്കെ അങ്ങോട്ടേക്ക് കാണാവേ. പിന്നെ ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ ഒരു നല്ല ശതമാനം തമിഴ്നാട്ടുകാരായ ആൾക്കാരുണ്ട് കേട്ടോ ഈ അടൂർ ഭാഗത്തൊക്കെ. ഇവിടുത്തെ കുറേ കച്ചവടക്കാരും അവരവരും ഒക്കെ ആയിട്ടേ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വർത്താനം പറയുന്നത് ഞാൻ കേട്ടായിരുന്നേ. എല്ലാവരും ഒന്നും മലയാളീസല്ല, നല്ല ശതമാനം തമിഴ്നാട്ടുകാരായ നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്നൊക്കെ ആൾക്കാരൊക്കെ ഇടയ്ക്ക് കമൻറ്റ് ഇടാറുണ്ട് തെങ്കാശി ആ ഭാഗത്തുനിന്നൊക്കെ. തെങ്കാശിക്കൊക്കെ ഇനി ഒരു പ്രാവശ്യം ഒന്ന് പോകണം, അത് സമയം പോലെ പോകാൻ പറ്റുള്ളൂ. ഇവിടെ അടൂർ ടൂറിസ്റ്റ് ഹോം ഉണ്ട് കേട്ടോ. വരുന്നവർക്കൊക്കെ റൂമൊക്കെ എടുത്ത് താമസിക്കണമെങ്കിലൊക്കെ പറ്റുവേ. നമുക്ക് K S R T C bus സ്റ്റാൻഡിലോട്ട് പോകാവേ. ഇവിടെയും പഴം പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കാണാം. K S R T C bus stand ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് കേട്ടോ. നമ്മൾ അപ്പുറത്തോടെ പോയപ്പോൾ ഇവിടെ സെൻട്രലായിരുന്നു. ഒരു ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി പോകാവേ. ഇതാണ് Adoor K S R T C bus stand. ഇവിടെ വലിയൊരു മരമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെങ്ങളിൽ ടൗണിൽ ഇഷ്ടം പോലെ മരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു സ്റ്റാൻഡാട്ടോ. നമ്മൾ പ്രൈവറ്റ് സ്റ്റാൻഡ് കാണാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവാണേ. അപ്പോൾ ഇവിടെ വഴിക്ക് വന്നൊരു ബസ്സിൽ കയറി പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് പോവാം.
നമ്മൾ നേരത്തെ നടന്നു പോയ വഴിയാണ്. മുകളിൽ സ്കൂളൊക്കെ കാണാം. ആ വഴിക്ക് വീണ്ടും നമ്മൾ നേരത്തെ ആയിരുന്നെങ്കിൽ അറിഞ്ഞായിരുന്നെങ്കിൽ അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. അപ്പോഴേ നമുക്ക് നല്ലൊരു പറ്റ് പറ്റി കേട്ടോ. ഇവിടെ ഞാൻ നേരത്തെ വന്നിട്ട് പോയതാണ്. ഇതായിരുന്നു ഇവിടുത്തെ ബസ് സ്റ്റാൻഡെന്ന് എനിക്കറിയില്ല. താഴെ നിന്ന് പത്ത് രൂപ കൊടുത്ത് വേറൊരു ബസ്സിന്, ആ പുറകെ കിടക്കുന്ന ബസ്സിന് കയറി ഞാനിപ്പോൾ ഇവിടെ വന്നേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രൈവറ്റ് സ്റ്റാൻഡ് ഒന്ന്. പിന്നെ വേറെ എവിടെയും കൂടെ ഒരെണ്ണം കൂടെ ഇങ്ങനെയുണ്ട്. മെയിനായിട്ട് ഇവിടെ ഈ മരത്തിന് ഇതാണ് കേട്ടോ ഇവിടുത്തെ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഇതുണ്ടോ എസ് എൻ ഡി പി യോഗത്തിൻ്റെ കെട്ടിടമൊക്കെ, അവിടെ നമ്മൾ വന്നിട്ട് പോയാ നേരത്തെ. ബസ് സ്റ്റാൻഡ് കണ്ടോളെ. അങ്ങനെ നമ്മൾ ഹോട്ടൽ കാവേരിയിൽ ഊണ് കഴിക്കാൻ കയറിയേ. ചോറുണ്ടാക്കാം. അപ്പോൾ ചോറും മീൻകറിയും വന്നിട്ടുണ്ട്. കഴിച്ചിട്ട് ഇനി പോവാം അല്ലേ. അടൂരിൽ നിന്ന് വന്നിട്ട് കോന്നിയിൽ വന്നിട്ടാണ് ഞാൻ ഔട്ട്രോ പറയുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കരുത്. അവിടെ മഴയുടെ പെരുമഴയായിരുന്നു. പിന്നെ പെട്ടെന്നൊരു ബസ് കിട്ടിയപ്പോൾ ഓടി കയറുമായിരുന്നു. അപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.